വളാഞ്ചേരി പൂക്കാട്ടിരി അത്തിപ്പറ്റയിൽ കാൽനടയാത്രക്കാരനെ കാർ ഇടിച്ചു തെറിപ്പിച്ച് കാർ നിർത്താതെ പോയി. കാൽനടയാത്രക്കാരന് ഗുരുതര പരിക്ക്. അത്തിപ്പറ്റ സ്വദേശി കോട്ടേക്കാട്ടിൽ യാസർ അറഫാത്തിനാണ് കാലിന്റെ തുടയെല്ലിന് ഗുരുതര പരിക്ക് പറ്റിയത്. ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയാണ് അപകടമുണ്ടായത്. പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നും കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വിഫ്റ്റ് ഡിസയർ ടാക്സി കാറാണ് കാൽനടയാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാൽനടയാത്രക്കാരൻ തെറിച്ചു വീഴുകയായിരുന്നു. കാലിനും തലയ്ക്കും ഗുരുതര പരിക്ക് പറ്റിയ അത്തിപ്പറ്റ സ്വദേശി കോട്ടേക്കാട്ടിൽ യാസർ അറഫാത്തിനെ നാട്ടുകാർ ചേർന്ന് വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. കാർ അമിത വേഗതയിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
അതൊന്ന് രാത്രി ഒരു ഒമ്പത് മണിക്കേ ആ അത്തിപ്പറ്റന്ന് ഓന് നമ്മളൊരു സുഹൃത്ത് വീട്ടിലേക്ക് നടന്നു പോണ സമയത്ത് ഒരു ടാക്സി വണ്ടി വന്ന് ഇടിച്ചിട്ട് പോയത്. ആ ആള് വണ്ടി നിർത്താതെ ആള് ശ്രദ്ധിക്കാതെ നേരെ സ്റ്റേഷനിലേക്ക് വന്ന് ഹാജരായി എന്ന് അറിഞ്ഞത്.
ഇവിടെ വന്നേക്കണാണ്, ഇവിടെ സ്റ്റേഷനിൽ ഹാജരായിക്കണെന്ന് പറഞ്ഞ ആളുണ്ട് എന്നുള്ള ലെവലിലായിരുന്നു നമ്മൾ ഹോസ്പിറ്റലിലായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്നേക്കണു. ഈ ഹാജരായ ആളെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അയാൾ ഇവിടുന്ന് പോയി. പിന്നെ അയാൾക്ക് നമ്മൾ വിളിച്ചിരുന്നു.
ഉം.
അപ്പോൾ അയാൾക്ക് പേടിച്ചിട്ടാണ് ഇതേമാതിരി നിർത്താതെ പോകുന്നു എന്നൊക്കെ പറഞ്ഞത്. പക്ഷേ ഇയാൾ ചെയ്തത് നമുക്ക് അത്രത്തോളം യോജിക്കണ കാര്യങ്ങളല്ല ചെയ്തത്. കാരണം ഒരു പൂച്ചനെ അല്ലെങ്കിൽ നായിനെ ഒക്കെ തട്ടിയിട്ട് പോകുന്ന ഒരു ലാഘവത്തോടെ കൂടിയിട്ടാണ് നമ്മൾ അതിനെ കാണുന്നത്. കാരണം അല്ലെങ്കിൽ അയാൾ വന്ന് ഹോസ്പിറ്റലിൽ വന്നിട്ട് നമ്മളോട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഒരു പോകേണ്ട ഒരു മര്യാദ അത് അയാൾ കാട്ടിയില്ല എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അയാൾ ഇപ്പോൾ സ്റ്റേഷനിൽ അയാൾ പറഞ്ഞു, സ്റ്റേഷനിൽ നിന്ന് അയാൾ സാർമാർ പറഞ്ഞു എപ്പോൾ വേണമെങ്കിലും വിളിപ്പിക്കാം, നമ്മൾ മൂപ്പരാൾ ഇവിടെ തന്നെ ഉണ്ട്, വണ്ടി ഇവിടെ നമ്മൾ സ്റ്റേഷനിൽ തന്നെ ഉണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ കേസായിട്ട് മുന്നോട്ട് പോകാമെന്നൊക്കെ പറഞ്ഞു.
ഞാൻ ആകെ ഒരു മര്യാദ കാട്ടി സ്റ്റേഷനിൽ വന്ന് ഹാജരായി എന്നുള്ളതാണ്, വേറെ ഒന്നും ചെയ്തില്ല. ഉം.
പക്ഷേ ഈ തട്ടിയ ആൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാവപ്പെട്ട ഒരു ഫാമിലിയിലുള്ള ഒരു ആളാണ്. അപ്പോൾ തുടർന്നുള്ള ട്രീറ്റ്മെൻറ്റും ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. തൊടയുടെ എല്ലിന് ഭയങ്കര ഒരു
അതില് രണ്ട് കഷ്ണം ആയിക്കണ്, പൊട്ടി രണ്ട് കഷ്ണം ആയിക്കണ്.
രണ്ട് കഷ്ണമായിട്ടുണ്ട്.
ഉം. ഉം.
അതെ, അത്യാവശ്യം ബഡ്ജറ്റ് അതിന് വരും.
ഉം, വരും. ഉം.
അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ തട്ടിയിട്ട് പോയ ആൾ നമ്മളോട് ആരോടെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് സംസാരിക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ്. അതൊന്നും ഉണ്ടായിട്ടില്ല. ഇനി ബാക്കി എന്താ കാര്യങ്ങൾ വെച്ചാൽ അതിനനുസരിച്ച് എല്ലാവരും കൂടിയും കൂടിയിട്ട് നമ്മൾ ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും. ഉം.
കുറ്റിപ്പുറം സ്വദേശിയുടെ ടാക്സി കാറാണ് കാൽനടയാത്രക്കാരനെ ഇടിച്ചിട്ട് നിർത്താതെ പോയത്. ഇടിച്ച ടാക്സി കാറുകാരൻ കുറ്റിപ്പുറം സ്വദേശി ഇടിച്ച കാറുമായി വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. ടാക്സി കാറുകാരനെതിരെ വാഹനമിടിച്ചിട്ട് നിർത്താതെ പോയതിന് വളാഞ്ചേരി പോലീസ് കേസെടുക്കുമെന്ന് ഡിഫോർ ന്യൂസിന് അറിയിച്ചു. News desk D four news.